രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ എന്തൊക്കെ റെസൊല്യൂഷൻസ് ആണ് നമ്മുടെ യുവതലമുറയ്ക്കുള്ളതെന്ന് നമുക്ക് നോക്കാം. ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ പുതിയ തീരുമാനങ്ങൾ? അടുത്ത കൊല്ലം മുതൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ വിചാരിക്കുന്നത്?
അടുത്ത പ്രാവശ്യം നല്ലൊരു ഫുട്ബോൾ ക്ലബ്ബിൽ കയറിയിട്ട് അവിടുന്ന് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയറായി മാറണമെന്ന് ആഗ്രഹം.
പിന്നെ
പിന്നെ അത് അവിടുന്ന് കളിച്ച് നല്ലൊരു നില എത്തണം, പൈസ ഉണ്ടാക്കണം.
ഇല്ല.
ഞാൻ ഒന്ന് മെച്യൂരിറ്റി ആവണം. പിന്നെ ഒന്നും കൂടി ഒന്ന് ലെവലായി സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നടക്കണം. പിന്നെ നല്ലൊരു ക്യാമ്പിന് പോയിട്ട് ഒന്നും കൂടി ഒന്നും കൂടി അച്ചീവ്മെൻ്റ് ആവണം. അത്ര വേറെ ആ.
നമുക്കൊരു ആർ എക്സ് ബൈക്ക് എടുക്കണം. പക്ഷെ അതാ മോഡിഫൈ ചെയ്യണം, ഇത് പൊട്ടിച്ചിങ്ങനെ പോകണം. നമ്മളെ ആഗ്രഹമല്ലോ.
എത്ര വയസ്സായി?
വയസ്സൊക്കെ നിങ്ങളെ നിർത്തി അത് പതിനെട്ടാവും അടുത്തല്ലോ. നിങ്ങള് ബേജാറാവണ്ട.
പതിനെട്ടായിട്ടെടുത്താ പോരാ.
പതിനെട്ടാവുമ്പോൾ നമ്മൾ എടുക്കും, അടുത്ത കൊല്ലം ആവും. അപ്പം തന്നെ എടുത്ത് അതിനുള്ളിൽ നമ്മൾ പോകും ഇൻഷാ അള്ളാ. പൈസ ഉണ്ടെങ്കിൽ.
നിങ്ങൾക്ക് കിട്ടിയ ഒരു അച്ചീവ്മെന്റോ കാര്യങ്ങളോ എന്തൊക്കെയാ?
അച്ചീവ്മെൻ്റ് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പോൾ ഫുള്ള് മൂഞ്ചലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനിയിപ്പോൾ ഇരുപത്തഞ്ചിൽ ഒക്കെ സെറ്റാക്കണം. ഇവിടുന്ന് ഇപ്പോൾ ക്യാമ്പിന് കയറാൻ പറ്റി സ്കൂൾ ടീമിലത്തെ, അതൊക്കെ നല്ല ഇതിന് ആഗ്രഹിച്ചിരുന്നതാണ്, അതിൽ കയറാൻ പറ്റി. അതിന് അതിന് ഏറ്റവും വലിയ കിട്ടില്ല. അതിൽ കറണ്ടൊന്നും ഇല്ല, അതന്നെ.
ഇവനൊക്കെ തന്നെയല്ല കൂടെ ഉള്ളത്. ഊക്കി വിട്ടിക്കണ്, അതന്നെ വലിയത് തന്നെ. നിൽക്കാനിരിക്കാനും സമയം തരില്ല, ഊക്കലോട് ഊക്കലാ തന്നെ വലിയ മൊമെന്റ്. വേറെ ഒന്നും ചെയ്തില്ലേ, കഷ്ടകാലം തന്നെ മൊത്തം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറേ എമൗണ്ടായി, പറയാൻ മാത്രം ഉണ്ടായിട്ടൊന്നുമില്ല. വിചാ എടുത്ത തീരുമാനങ്ങൾ പലതും പൊട്ടിപ്പോയി.
എന്തായാലും ഇരുപത്തഞ്ച് സാധിച്ചു കൊടുക്കും,
വിചാരിച്ചൊന്നും നടന്നില്ല. കുറേയൊക്കെ എടുക്കണമെന്നുണ്ട്,
നേടിയിരിക്കും.
നേടണമെന്നൊക്കെ ഉണ്ട്, ഉണ്ടായിട്ട് പരിശ്രമിക്കണം. ഇനിയിപ്പോൾ അതിന്
എന്തൊക്കെയാണ്?
പലതും ഉണ്ട്. എന്തൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊക്കെ അങ്ങനെ ഡിപ്ലോമ സപ്ലിമെന്റ് പാസ്സാവണം, അതൊക്കെ തന്നെ വല്ലാണ്ട് വലിയൊരിത്.
ലൈഫിൽ ഇതുവരെ ഒരു പണിക്ക് പോയിട്ടില്ല. അപ്പോൾ അടുത്ത കൊല്ലം ഇതേപോലെ പോകാൻ പറ്റാതെ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം.
പണിക്ക് പോവാതെ ജീവിക്കാൻ, പണിക്ക് പോവാതെ ജീവിക്കാനാണ് നിന്റെ താല്പര്യം?
ഉം. ആ അല്ല, കുറച്ച് കാലം കൂടി ഇതേപോലെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം. അത്ര തന്നെ, അതന്നെ, അതാണ് മെയിൻ റെസൊല്യൂഷൻ. സാലറി വാങ്ങാതെ എങ്ങനെ ജീവിക്കാം, എങ്ങനെ ജീവിക്കാം?
സാലറി വാങ്ങാതെ മറ്റുള്ളവരുടെ ഇതിലിങ്ങനെ
മറ്റുള്ളവരതല്ല, വീട്ടുകാരില്ലേ.
വീട്ടുകാരുടെ ചെലവിലിങ്ങനെ ജീവിച്ചു പോവുക, അതാണ് നിന്റെ ഈ കൊല്ലം.
ഉം, ഇത്ര അതാണ് ലക്ഷ്യം. ഇരുപത്തഞ്ചും കൂടി അങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇരുപത്താറാമത്തേക്ക് എന്തായാലും പണിക്ക് പോകേണ്ടി വരും.
പോണ്ടി വരുമായിരിക്കും. ഉം. അതാണ് മെയിൻ.
ആ, ഇരുപത്തിനാല് എന്തൊക്കെയാ പാളിപ്പോയത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ?
പാളിപ്പോയത് കുറച്ച് സപ്ലി ഉണ്ട്, അതൊക്കെ എഴുതി തീർക്കണം എന്ന് വിചാരിക്കണം.
ഉം അതൊക്കെ ഒന്ന് എഴുതി.
പിന്നെ
ഇരുപത്തഞ്ചില് ഞാൻ നേടിയെടുക്കും എന്നുള്ള എന്തെങ്കിലും?
സപ്ലി ക്ലിയർ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം ഇരുപത്തഞ്ചില്.
ഉം ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ അടുത്ത പിറ്റത്തെ കൊല്ലം സപ്ലി ചെയ്തു.
കുഴപ്പമൊന്നുമില്ല, നല്ല ഒരുപാട് മെമ്മറീസ് കിട്ടി. നമ്മളെ കോളേജ് ലൈഫ് എൻജോയ് ചെയ്തു. വേറെ ഇപ്പം കാര്യമായിട്ടൊന്നുമില്ല.
ഞങ്ങൾ ഫൈനൽ ഇയറോ?
അതെ അതെ, ഈ കൊല്ലം കൂടെ ഉള്ളൂ.
ഈ കൊല്ലം കൂടി ഇരുപത്തഞ്ചോടെ
ഇരുപത്തഞ്ചോടെ ഞങ്ങളത് കഴിയും.
പിന്നെ പുതിയ ജോലിക്ക് പോലും കാര്യങ്ങളും ഒക്കെ ആയി പോകും.
ആ ജോലിക്ക് പോകണം, ജോലി കിട്ടുമോ നോക്കട്ടെ.
അപ്പൊ ഈ കൊല്ലം കൂടി എൻജോയ് ചെയ്യാൻ പറ്റും.
ആ ഈ കൊല്ലം അടുത്ത കൊല്ലം എൻജോയ് ചെയ്യാലോ. പൈസ ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്തൂടെ നമുക്ക്.
ഉം.
ആ അത്രേ ഉള്ളൂ.
എന്തെങ്കിലും റെസൊല്യൂഷൻസ് ഉണ്ടോ?
ഇല്ലില്ല, അതൊന്നുമില്ല.
ഒരു തീരുമാനം ഇല്ലാതെ ഇങ്ങനെ
പണിയെടുക്കണം, പൈസ ഉണ്ടാക്കണം, എൻജോയ് ചെയ്യണം, അത്രേ ഉള്ളൂ.
അതാണ്.
എനിക്കും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല,
പറഞ്ഞോ, രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. ഇനി ഇരുപത്തഞ്ച് പറയുമ്പോൾ ഇവരെ മിസ് ചെയ്യും, കാരണം കോളേജ് കഴിയല്ലേ, അവസാനത്തെ വർഷമാണ്, ആ ഒരു ചടപ്പുണ്ട്.
ഇരുപത്തഞ്ചിൽ
പിന്നെ റെസൊല്യൂഷൻസ് ഒന്നുമില്ല, കാരണം നടക്കൂല. കാരണം നമ്മളൊരു ദിവസം ഇപ്പോൾ ജിമ്മിന് പോകാൻ അങ്ങനെ ഒരാഴ്ച പോയി കഴിഞ്ഞാൽ അത് നിൽക്കും. അതുകൊണ്ട് ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നും ഇല്ല, പോയിട്ടില്ല. അല്ല, നമ്മളൊന്ന് പ്ലാൻ ചെയ്താൽ തന്നെ മൊത്തമായിട്ട് കൊണ്ട് നടക്കണമെന്ന് ഉണ്ടാവില്ലല്ലോ. ആ ഒരു ഫസ്റ്റത്തെ ഒരു ഇതിൽ ഇങ്ങനെ പോവും, നടക്കില്ല. അതുകൊണ്ട് അങ്ങനെ വെക്കലൊന്നുമില്ല. എന്തായാലും സെറ്റ് ആയിരുന്നു, ഇനിയും നല്ലത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് കുഴപ്പമൊന്നുമില്ലായിരുന്നു, വലിയ വിഷയമൊന്നുമില്ല. എന്നാലും അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫിനാൻഷ്യലി ആയാലും. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങനെ ഒരു നല്ലൊരു വർഷമാവട്ടെ എന്ന് വിചാരിക്കുന്നു. ആ, നന്നാവും. കാരണം പോളിയൊക്കെ കഴിയുമ്പോഴത്തിനും ഒരു നല്ലൊരു ജോലിയൊക്കെ മേടിക്കാനാണ് ഒരു ആഗ്രഹം. കാരണം അതിനു വേണ്ടി ശ്രമിക്കും. നന്നാവട്ടെ.
എവിടെയൊക്കെ മേടിച്ചിട്ട്
വീട്ടുകാരെല്ലാവരും നോക്കും. പെണ്ണൊന്നും ആയിട്ടില്ല, ടൈം ആയിട്ടില്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് കുഴപ്പമില്ല, ഇങ്ങനെ പോണ്. ഏ ഇനിയിപ്പോൾ ഏതായാലും കഴിയാനായില്ലേ?
ഇനി മണിക്കൂറുകളേ ഉള്ളൂ.
രണ്ടായിരത്തി മണിക്കൂറുകളുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതേപോലെ തന്നെ പോകണം, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ തന്നെ പോയാൽ മതി.
ആ, ഇങ്ങനെ തന്നെ പോയാൽ മതി.
അപ്പൊ ഇപ്പൊ നല്ല ആളാണ്.
ഇപ്പം നല്ല ആളാണ്, ഡീസൻ്റാണ്. ഇതേപോലെ അടുത്ത വർഷവും പോവും.
ആ, ഫ്രണ്ട്സൊക്കെ എന്ത് പറയണ? എല്ലാരും നല്ല ആളാന്നല്ലേ പറയണേ?
എല്ലാവരും അടിപൊളി വൈബ്, ചിൽ ചിൽ വൈബ്.
നീ നല്ല ആളാണെന്ന് അവരൊക്കെ പറയുന്നേ
ആ, ഞാൻ നല്ല ആളാ.
അഭിപ്രായം?
ഓ,
രണ്ടായിരത്തി ഇരുപത്തിലേക്ക് ഒരു മാറ്റം വരാല്ലേ? ഇപ്പോഴേ പെർഫെക്റ്റ് ആണ്.
ഇപ്പോളേ പെർഫെക്റ്റ് ആണ്, ഇനി ഒരു മാറ്റമില്ല നമുക്ക്.
ജന്മനാ പെർഫെക്റ്റ്
ജന്മനാ പെർഫെക്റ്റ് ആണ്, അത്രേ ഉള്ളൂ.
ആണോ?
ആ, ഏത് കോളേജാ?
ഇതെങ്ങനെയാ, അടിപൊളിയാ?
ആ, പിന്നെ ഇവൻ അടിപൊളിയാണ്.
അല്ല, ഇവൻ
ഇവനല്ലേ നമ്മളെ കോളേജത്തെ മെയിൻ ആള്. ആ, ഇവന്
നീ നന്നാവല്ലോ.
ഇവൻ നന്നാവില്ല ഇനി. അതന്നെ പ്രത്യേകിച്ച്.
നീയോ?
ബാക്കിയുള്ള നന്നാക്കാനുള്ള ബാധ്യതയാണ്.
ഞാൻ പിന്നെ പണ്ടേ നന്നതാ, നല്ലതാണല്ലോ. അപ്പൊ പിന്നെ ആ
നീ നല്ലതാ. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇരുപത്തിനാല് കുഴപ്പമില്ല, ഇരുപത്തഞ്ച് ഒന്നും കൂടി ഉഷാറാക്കണം. പക്ഷെ കോളേജ് കഴിയല്ലോ എന്നുള്ളൊരു ആ സാധനം ഉണ്ട്.
സങ്കടം.
എന്നാലും ആ എന്തെങ്കിലും ബെറ്ററായിട്ട് എന്തെങ്കിലും പരിപാടി നോക്കണം.
ജോലി സെറ്റാക്കണം.
ജോലിയല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പോണം തട്ടിമുട്ടിയിട്ട്. പണി ഇപ്പം തന്നെ ഒന്ന് പണിക്ക് പോവാതെ എന്തെങ്കിലുമൊക്കെ അതേമാതിരി
തട്ടിമുട്ടി പോയാൽ മതി.
പെരക്കാരെ പറ്റിച്ചിങ്ങനെ മുന്നോട്ട് അവന്റെ അച്ഛനെ അയച്ചിട്ടുണ്ട് കേട്ടാ.
ചില്ലായിട്ട് ആ പെരക്കാരെ പറ്റിച്ച് ഇങ്ങനെ അങ്ങ് പോകണം.
പണിക്ക് പോകാൻ താല്പര്യം,
ആ, ഇപ്പം തന്നെ പണിക്ക് പോകാൻ താല്പര്യമില്ല. ഇതേമാതിരിയാണ് പോയത് കോളേജ് ലൈഫും പോണമാതിരി അങ്ങനെയാണ് പോയത്.
എൻജോയ് ചെയ്ത് ഇങ്ങനെ.
അതിനുള്ളൂ.
അതാണ് ഇരുപത്തഞ്ചിൽ ലക്ഷ്യം.
അതാണ് ഇരുപത്തഞ്ച് ലക്ഷ്യം.
അല്ല, അങ്ങനൊന്നുമില്ല, വേറെ പല കാര്യം ഉണ്ടാവുമല്ലോ. നമ്മുടെ ഒരു ഭാഗ ഭാഗമല്ലേ എന്തൊക്കെയെന്ന് പ്രവർത്തിക്കാൻ കുറേ ഉണ്ടാവും.
ഒരു കല്യാണമൊക്കെ കഴിക്കണം.
ആ, ഈ വർഷം അടുത്ത വർഷം ഇതുപോലെ തന്നെ ന- എല്ലാ എല്ലാം ഉണ്ടാവും. സങ്കടമായാലും ദുഃഖങ്ങളായാലും സന്തോഷമായാലും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ മുന്നോ മുന്നോട്ട് പോവുക.
ഇരുപത്തഞ്ചിൽ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിക്കുന്നത് ജീവിതത്തിലും?
അങ്ങനെയൊന്നും ഞാൻ തീരുമാനിച്ചില്ല. അത് നമ്മളെ ലൈഫിൻ്റെ ഇതിലിങ്ങനെ പോണതാണ്, ഉണ്ടായി വരുന്നതാണ് കാര്യങ്ങളൊക്കെ.
ആ ഒരു ഒഴുക്കിനിങ്ങനെ പോവാ പോണം മതിയല്ലോ.
ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകും. അത് നമ്മൾക്ക് എപ്പോൾ മാറ്റം തോന്നുന്നത് എപ്പോൾ അപ്പം മാറ്റുക എന്നുള്ളതാണ്. ഒരു വർഷം വരുമ്പോൾ മാറ്റിയിട്ട് അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചിലപ്പോൾ മാറാം. നമുക്ക് എപ്പോൾ മാറ്റാൻ തോന്നുന്നോ അപ്പം മാറ്റുക എന്നുള്ളതാണ്.